ഇന്ത്യൻ നിയമവ്യവസ്ഥിതിയെ സമകാലിക സാഹചര്യങ്ങൾക്ക് അനുസൃതമായി നവീകരിക്കുവാനും കൂടുതൽ ശാക്തീകരിക്കുവാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ നിയമനിർമ്മാണം. രാജ്യത്തിൻ്റെ സുരക്ഷിതത്വവും പൗരക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനും സംഘടിത കുറ്റകൃത്യങ്ങളും രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും പ്രായോഗികമായും നേരിടുന്നതിനും പുതിയ ക്രിമിനൽ നിയമത്തിൽ ശക്തമായ വ്യവസ്ഥകളുണ്ട്. പുതിയ ശിക്ഷാ നിയമത്തിൽ 20 അധ്യായങ്ങളും 358 വകുപ്പുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രധാനമായും കുറ്റകൃത്യങ്ങളെ 9 വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദനം നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ, അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ ശരീരത്തിന് എതിരായിട്ടുള്ള അതിക്രമങ്ങൾ, രാഷ്ട്രത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, കര നാവിക വ്യോമസേനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, തിരഞ്ഞെടുപ്പ്, നമ്മുടെ രാജ്യത്തെ കറൻസി നോട്ട്, അതേപോലെ തന്നെ നാണയങ്ങൾ, സർക്കാർ മുദ്രകൾ ഇവയുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ, പൊതു സമാധാനത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, പൊതുസേവകരുമായി, അതായത് നമുക്കറിയാവുന്നതുപോലെ പബ്ലിക് സർവൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യങ്ങൾ, തെറ്റായ തെളിവ് നൽകൽ, ഇത്തരത്തിൽ 9 വിഭാഗങ്ങളായി തരംതിരിച്ച് നമുക്ക് ഈ 20 അധ്യായങ്ങളെയും അതേപോലെ തന്നെ 358 വകുപ്പുകളെയും നമുക്ക് തുലനം ചെയ്യാവുന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ ഭാരതീയ ന്യായ സംഹിതയിലെ കുറ്റങ്ങളെയും വിചാരണയെയും നടപടിക്രമങ്ങളിലൂടെ ഏകീകരിക്കുകയും ലളിതമാക്കുകയും ചെയ്യുന്നതിനുള്ള പുതിയ വ്യവസ്ഥകളാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലൂടെ നമ്മൾ അന്വർത്ഥമാക്കുന്നത്. പൗരാവകാശം സംരക്ഷണത്തിലൂന്നിയുള്ള കുറ്റാരോപിതരുടെ അവകാശ സംരക്ഷണം, തനിക്കെതിരെയുള്ള കുറ്റാരോപണങ്ങൾ സംബന്ധിച്ച് നിശബ്ദത പാലിക്കുവാനുള്ള കുറ്റാരോപിതനുള്ള അവകാശം, ന്യായമായ വിചാരണ അഥവാ ഫ്രീ ട്രയൽ. നമുക്കറിയാം, പലപ്പോഴും വിചാരണകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, കുറ്റവിചാരണകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായും നിയമാനുസൃതമാക്കിക്കൊണ്ട് അത് ലളിതമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ അഥവാ ഫെയർ ട്രയൽ എന്നാണ് നമ്മളതിനെ പറയുക. അതേപോലെ തന്നെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കി കേസുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഒഴിവാക്കി കാലതാമസം കുറയ്ക്കുന്നതിനും പുതിയ ക്രിമിനൽ നടപടി നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അറസ്റ്റിനുള്ള അടിസ്ഥാനം വിപുലമാക്കുകയും നിർദ്ദിഷ്ട സാഹചര്യങ്ങളിൽ വാറന്റില്ലാതെ പ്രതികളെ അറസ്റ്റ് ചെയ്യുവാനുള്ള അവകാശവും പോലീസിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്നു. ജാമ്യത്തിന് കോടതിയിൽ എതിർക്കുന്നതിനുള്ള പോലീസിന്റെ അവകാശത്തെ കുറയ്ക്കുകയും താരതമ്യേന ഗൗരവം കുറഞ്ഞ കേസുകളിൽ ജാമ്യ വ്യവസ്ഥകൾ ഏകീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ നിയമത്തിന്റെ പുതിയ ക്രിമിനൽ നടപടി നിയമം അഥവാ ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിത എന്ന നിയമത്തിന്റെ പ്രത്യേകതയായി നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അതേപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ പോലീസിന് വിപുലമായ അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ നിശ്ചിത സമയപരിധിക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കുവാനും നിർദ്ദേശിക്കുന്നു. വിചാരണ പ്രക്രിയയെ കാര്യക്ഷമമാക്കുന്നതോടൊപ്പം കോടതിയിൽ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ കേസുകൾ തീർപ്പാക്കണമെന്നും നിർബന്ധിക്കുകയും ചെയ്യുന്നു. 484 വകുപ്പുകളിൽ നിന്ന് 533 വകുപ്പുകളായി പുതിയ നിയമത്തിന്റെ വകുപ്പുകൾ വർദ്ധിച്ചിട്ടുണ്ട്. 160 വകുപ്പുകൾ ഭേദഗതി ചെയ്യുകയും പുതിയ 8 വകുപ്പുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. 22 വകുപ്പുകൾ റദ്ദാക്കപ്പെട്ടു. ഇന്ത്യയിൽ 40% ക്രിമിനൽ കേസുകൾ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. സമ്മറി ട്രയൽ അഥവാ സംഗ്രഹ വിചാരണ എന്നറിയപ്പെടുന്ന ചെറിയ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള കേസുകളായാണ് അവയെ തരംതിരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഫലമായി സമ്മറി ട്രയലിലൂടെ അഥവാ സംഗ്രഹ വിചാരണയിലൂടെ 40% ക്രിമിനൽ കേസുകളും നമുക്ക് അതിൽ ഉൾപ്പെടുത്തുകയും അത്തരത്തിലുള്ള കേസുകളിലെ വിചാരണകൾ അതിവേഗത്തിൽ നടപ്പിലാക്കുവാനും പുതിയ നിയമ നിർമ്മാണത്തിലൂടെ നമുക്ക് സാധ്യമാവുന്നുണ്ട്. ക്രിമിനൽ നടപടി നിയമത്തിലെ ഏറ്റവും സുപ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ സെർച്ച് അഥവാ റിക്കവറി, തിരയലും അതേപോലെ തന്നെ പിടിച്ചെടുക്കലും എന്ന് നമ്മൾ മലയാളത്തിൽ നമുക്കതിനെ സൂചിപ്പിക്കാം. ഈ രണ്ട് പ്രധാന മേഖലകളിലും വീഡിയോഗ്രാഫി നിർബന്ധിതമാക്കിയിരിക്കുകയാണ്. അതായത് പ്രധാനപ്പെട്ട ഗൗരവമുള്ള കേസുകളിലെല്ലാം തന്നെ തെളിവിൻ്റെ ഭാഗമായി, അന്വേഷണത്തിൻ്റെ ഭാഗമായി തിരയലും അതേപോലെ തന്നെ പിടിച്ചെടുക്കലും നടത്തുമ്പോൾ, സെർച്ചും അതേപോലെ തന്നെ റിക്കവറിയും നടത്തുമ്പോൾ ആ നടപടിക്രമങ്ങളെല്ലാം തന്നെ വീഡിയോഗ്രാഫിയിൽ ഉൾപ്പെടുത്തി ചിത്രീകരിക്കപ്പെടുകയാണ്. ആ ചിത്രീകരിക്കപ്പെടുന്ന വീഡിയോഗ്രാഫി കുറ്റപത്രത്തോടൊപ്പം ഹാജരാക്കുക എന്നുള്ളത് നിർബന്ധിതമാക്കിയിരിക്കുന്നു.
ഇത്തരത്തിൽ നിർബന്ധിതമാക്കിയിട്ടുള്ള കേസുകളിൽ, കുറ്റകൃത്യങ്ങളിൽ വീഡിയോഗ്രാഫി ഹാജരാക്കിയിട്ടില്ലെങ്കിൽ ആ കാരണത്താൽ തന്നെ ആ കുറ്റപത്രം കോടതിക്ക് നിഷേധിക്കാവുന്നതാണ്. ആ കുറ്റപത്രം വീണ്ടും പുനഃപരിശോധനയിലൂടെ പുതിയ വീഡിയോഗ്രാഫി, പുതിയ അന്വേഷണമൊക്കെ നടത്തി മാത്രമേ പോലീസ് ഹാജരാക്കിയാൽ അവ തെളിവിൽ അല്ലെങ്കിൽ വിചാരണയ്ക്കായി കോടതി എടുക്കുകയുള്ളൂ എന്നുള്ളതാണ് പുതിയ നടപടിക്രമത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ തെളിവ് നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. വിവരാവകാശ സാങ്കേതിക വിദ്യയുടെ വിപ്ലവം നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നവമാധ്യമങ്ങൾ, അതേപോലെ തന്നെ പബ്ലിക് കമ്പ്യൂട്ടറുകളുടെ, പൊതു കമ്പ്യൂട്ടറുകളുടെ ഉപയോഗം, പേഴ്സണൽ കമ്പ്യൂട്ടറുകളുടെ ഉപയോഗം, അതേപോലെ തന്നെ ഒട്ടനവധിയായ പുതിയ പുതിയ ആപ്ലിക്കേഷൻസ്, ആപ്പുകൾ, നമ്മളിപ്പം പറയുന്നത് പോലെ വാട്സാപ്പ്, ഫേസ്ബുക്ക്, അതേപോലെ തന്നെയുള്ള നവമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആപ്പുകൾ, ഇവയുടെ അതിപ്രസരവും സർവവും ഡിജിറ്റലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള സാമൂഹിക ക്രമവും അത്തരത്തിലധിഷ്ഠിതമായ ഒരു പ്രവർത്തന ജീവിത ശൈലിയിലൂടെയാണ് നമ്മുടെ പുതിയ സമൂഹം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിലെ തെളിവ് നിയമങ്ങളോ ആ കാലയളവിൽ നമ്മൾ അനുവർത്തിച്ചു വന്നിരുന്ന തെളിവെടുക്കൽ രീതികളോ സാക്ഷിമൊഴികളോ ഒക്കെ അപ്രസക്തമാവുകയും എല്ലാത്തിനും ഇലക്ട്രോണിക് പ്രൂഫ് വേണ്ടിവരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ട്രോണിക് എവിഡൻസുകൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക് പ്രൂഫുകൾ അതേപോലെ സ്വീകരിച്ച് തെളിവിൽ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ തെളിവ് നിയമത്തിൽ അതിനുള്ള വ്യവസ്ഥകളില്ല എന്നുള്ളത് നമ്മൾ അറിയണം. 1872-ലെ, നമുക്കറിയാം എത്ര വർഷമായി, 162 വർഷങ്ങളോളം പഴക്കമുള്ള ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ ഇത്തരത്തിലുള്ള അത്യന്താധുനിക തെളിവുകൾ പൂർണ്ണമായും ഇല്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള തെളിവുകളെ കൂടി പ്രായോഗികമായി തെളിവിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ടുവരുന്നതിന് നമ്മുടെ ഇന്ത്യൻ തെളിവ് നിയമത്തിൽ പാടെ ഒരു പൊളിച്ചെഴുത്ത് നടത്തിക്കൊണ്ട് ഭാരതീയ സാക്ഷ്യ അധിനിയം 2023 എന്ന നിയമം നടപ്പിൽ വരുന്നത്. ഭാരതീയ സാക്ഷ്യ നിയമം എന്ന് നമുക്ക് ലളിതമായി അതിനെ മലയാളത്തിൽ പറയാം. ഈ നിയമത്തിൽ ഒട്ടേറെയായ പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പുതിയ വ്യവസ്ഥകളെന്ന് പറയുന്നത് പുതിയ സാമൂഹിക ക്രമത്തിന് അനുസൃതമായിട്ടാണ്. ഇലക്ട്രോണിക് പ്രൂഫുകൾ കോടതിയിൽ സ്വീകരിക്കുന്നതിനും ഇലക്ട്രോണിക് എവിഡൻസുകളെല്ലാം തന്നെ കോടതിയിൽ സ്വീകരിക്കുന്നതിനും അവ ഏത് രീതിയിൽ തെളിവിൽ ഉൾപ്പെടുത്തണമെന്നുമൊക്കെയുള്ള കൃത്യമായ മാർഗരേഖകളാണ് ഇന്ത്യൻ തെളിവ് നിയമത്തിൻ്റെ പുതിയ ഏടായിട്ടുള്ള ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഈ മൂന്ന് നിയമങ്ങളും, അതായത് നമ്മൾ പറഞ്ഞ ഭാരതീയ ന്യായ സംഹിത ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ പകരക്കാരനായി വരുമ്പോൾ അതിന് നമുക്ക് 20 അധ്യായങ്ങളും 358 വകുപ്പുകളുമാണ് ആ നിയമത്തിനുള്ളത്. കൃത്യമായി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പകരമായി പുതിയ സാഹചര്യങ്ങൾക്കനുസൃതമായി പുതിയ ശിക്ഷാ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിൽ വരുന്നു. ഈ പുതിയ ശിക്ഷാ നിയമത്തിനെ അതിൻ്റെ നടപടിക്രമങ്ങളെ ഏറ്റവും ലഘൂകരിച്ചുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന തരത്തിൽ അതിനുള്ള ക്രിമിനൽ നടപടി നിയമം, നമ്മുടെ പുതിയ നിയമത്തിൻ്റെ പേര് അതിനാണ് നമ്മൾ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അഥവാ ഭാരതീയ പൗരസുരക്ഷാ നിയമം എന്ന് പറയുന്നത്. ഈ മൂന്ന് നിയമങ്ങളും തീർച്ചയായും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ പോന്നവണ്ണം വലിയ ഒരു മാറ്റം ഉണ്ടാക്കിക്കൊണ്ടുവരും. ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ച് കാലാനുസൃതമായ പുരോഗതിയും നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നമസ്കാരം.